സ്പെഷ്യൽ ബീൻസ് ഗ്രേവി കറി. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയുമൊക്കെ കഴിക്കാൻ പറ്റിയ ബീൻസ് കറിയാണ്. ആരും ഇഷ്ടപ്പെട്ടു പോവും, അത്രയ്ക്ക് രുചിയാണ് ഈ ബീൻസ് കറിക്ക്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ഗ്രൈൻഡർ ജാറിൽ ഒരു സവോള, 5 വെളുത്തുള്ളി, 1 ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചിയുടെ കഷ്ണം, 1/4 കപ്പ് വെള്ളം എന്നിവ എടുക്കുക. ഇത് ഇനി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇനി ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി മീഡിയം ഫ്ലെയിമിൽ 2 മിനിറ്റ് നേരം വഴറ്റുക. അതിനുശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് മസാലകൾ ചേർക്കാം. 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. കാശ്മീരി മുളക് പൊടി ഓപ്ഷണലാണ്, നല്ലൊരു കളർ കിട്ടുന്നതിന് വേണ്ടി ചേർക്കുന്നതാണ്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 3/4 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. 1 മിനിറ്റ് നേരം വഴറ്റുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ. ഇനി ഇതിലേക്ക് 1 കപ്പ് ബീൻസ് അരിഞ്ഞത് ചേർക്കാം. നന്നായി ഇളക്കുക. 2 മിനിറ്റ് നേരം വഴറ്റുക. പിന്നെ ഇതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് ഇളക്കണം. മൂടി അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് നേരം വേവിക്കുക. 10 മിനിറ്റ് ശേഷം നമുക്ക് മൂടി തുറക്കാം. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് ചേർക്കുക. കൂടാതെ 1/4 കപ്പ് വെള്ളവും ചേർക്കാം. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ 3 മിനിറ്റ് നേരം തിളപ്പിക്കുക. 3 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ സ്പെഷ്യൽ ബീൻസ് ഗ്രേവി കറി തയ്യാർ. വേണമെങ്കിൽ മല്ലിയിലയോ കറിവേപ്പിലയോ ചേർക്കാവുന്നതാണ്. സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. 4 മണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.